തിരൂർ തലക്കാട് പഞ്ചായത്തിലെ തെക്കൻ കുറ്റൂർ നാൽപ്പത്തി ഒൻപതാം നമ്പർ അംഗൻവാടിയുടെ വാർഷികാഘോഷവും കലാവിരുന്നും വർണ്ണാഭമായി നടന്നു. വാർഡ് മെമ്പർ എ പി കുഞ്ഞിമൊയ്തീൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. എട്ടാം വാർഡ് മെമ്പർ എ പി കുഞ്ഞിമൊയ്തീൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ അങ്കണവാടിക്ക് വേണ്ടി എൻ്റെ ഈ ചെറിയൊരു കാലത്തിലിടക്ക് ഇതിനൊരു ചുറ്റുമതിലുണ്ടായിരുന്നില്ല. ചുറ്റുമതിൽ കെട്ടി ഈ അങ്കണവാടി പൂർണ്ണ സംരക്ഷിച്ചിരിക്കുകയാണ്. അതുപോലെ ഇൻ്റർലോക്ക് ചെയ്ത് എല്ലാ ഒരുവിധ പണികളെല്ലാം പൂർത്തീകരിച്ചിരുന്നു. ഇതിനൊരു കോണിൻ്റെ ഒരു കുറവുണ്ട്. അന്ന് എസ്റ്റിമേറ്റ് എടുക്കാൻ വന്നപ്പോൾ അതിൽ ഒരു പിഴവ് പറ്റി. അതുപോലെ നമ്മൾ അങ്കണവാടിയിൽ ഇപ്പോൾ പുതിയതായിട്ട് വന്ന ടീച്ചറാണ്. ടീച്ചർക്ക് ഇവിടെ വരുമ്പോൾ വളരെ പേടിയായിരുന്നു. ഇവിടെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുക, ഒന്നും എന്താണെന്ന് ഒന്നും മനസ്സിലായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ടീച്ചർ വളരെ ആഹ്ലാദവതിയാണ്.
അംഗൻവാടി അധ്യാപിക രജിത സ്വാഗതം പറഞ്ഞു. പി പി ബാവ അധ്യക്ഷനായി. A V Anilkumar, P Mohanakrishnan, K P Abdurahman, Jayaraj Panicker, Azhukkuthiparambil Manoj, Ambadi Valappil Ratheesh, Nasar Kottarathil, Medamal Rajan, M P Mahroof തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളും നാസർ കൊട്ടാരത്തിന്റെ മാജിക് ഷോയും അരങ്ങേറി. ചടങ്ങിൽ അനസ് കുറ്റൂരിനെ ആദരിച്ചു. പരിപാടിയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങളും കൈമാറി. അംഗൻവാടി ഹെൽപ്പർ ആയിഷ നന്ദിയും പറഞ്ഞു. News bureau, Tirur.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.